നമസ്കാരം. alleppey Ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എപ്പോഴും സന്തോഷവതിയായിരിക്കുക എന്നത് നേടിയെടുക്കുവാൻ പ്രയാസമുള്ളൊരു കാര്യമാണ്. അതായത് ഒരാളുടെ ജീവിതത്തിൽ സന്തോഷവും ദുഃഖവും മാറി മാറി വന്നുകൊണ്ടിരിക്കും. തടസ്സമില്ലാത്ത സന്തോഷം മാത്രമായി ആർക്കും കിട്ടിയിട്ടുമില്ല. നടി മീനയുടെ സിനിമയിലേക്കുള്ള കടന്നുവരവിൽ അവരെ ഭാഗ്യം തുണച്ചു. എന്നാൽ ജീവിതത്തിൽ ഭാഗ്യം അവരെ കൈവിട്ടു. അത്തരത്തിൽ മീനയുടെ ജീവിതയാത്രയിൽ സംഭവിച്ച സംഭവങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. തമിഴിൽ സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെയും മലയാളത്തിൽ മോഹൻലാൽ ഉൾപ്പെടെ നിരവധി സൂപ്പർ നായകന്മാരുടെ സൂപ്പർ നായികയായി വെട്ടിത്തിളങ്ങിയ താരമാണ് നടി മീന. ഈയിടെ മീനയെക്കുറിച്ച് തമിഴിലെയും തെലുങ്കിലെയും സോഷ്യൽ മീഡിയകളിൽ ഒരു വിവാദ വാർത്ത പൊട്ടിപ്പുറപ്പെട്ടു. മീന BJPയിൽ ചേർന്നുവെന്നും അടുത്ത മന്ത്രിസഭാ പരിഷ്കരണ വേളയിൽ മീന കേന്ദ്രമന്ത്രിയായി മാറുമെന്നുമായിരുന്നു ചൂട് പിടിച്ച വാർത്തകൾ. തമിഴ്, തെലുങ്ക് സോഷ്യൽ മീഡിയ അതൊരാഘോഷമാക്കി. മീനയുടെ അമ്മ രാജമല്ലിക ഒരു അടിയുറച്ച കോൺഗ്രസ് രാഷ്ട്രീയ പ്രവർത്തകയായിരുന്നു. അന്നത്തെ തമിഴ്നാട്ടിലെ കോൺഗ്രസ് നേതാവായിരുന്ന മൂപ്പനാരുടെ കൂടെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുമാണ്. ഇവർ ബേസിക്കലി കണ്ണൂർ സ്വദേശികളായ മലയാളികളാണ്. ചെറുപ്പത്തിലെ തമിഴ്നാട്ടിലേക്ക് ചേക്കേറിയവർ. വിക്കിപീഡിയ പരിശോധിച്ചാൽ അവർ തമിഴരാണെന്നും തെലുങ്കരാണെന്നും ഒക്കെയാണ് പറയുന്നത്. മീനയുടെ പിതാവ് ദൊരരാജ് തെലുങ്കനാണ്. അതുകൊണ്ടാകാം അങ്ങനെയൊക്കെ പറയുന്നത്. മലയാളത്തിൽ ഒരു കാലത്ത് ആക്ഷൻ ഹീറോയിനായിരുന്ന രാജകോകില മീനയുടെ അമ്മയുടെ സ്വന്തം സഹോദരിയാണ്. രാജകോകിലയെ വിവാഹം കഴിച്ചിരിക്കുന്നത് ക്യാമറാമാനും ആക്ഷൻ സിനിമകളുടെ സംവിധായകനുമായ ക്രോസ് ബെൽറ്റ് മണിയാണ്. സത്യനെ വെച്ച് ക്രോസ് ബെൽറ്റ് എന്നൊരു പടം സംവിധാനം ചെയ്തത് കൊണ്ടാണ് അദ്ദേഹത്തിന് ആ പേര് വന്നത്. ആദ്യകാലത്ത് നിരവധി നല്ല ചിത്രങ്ങൾ എടുത്തിരുന്ന അദ്ദേഹം പിൽക്കാലത്ത് മസാല ചിത്രങ്ങളുടെ സംവിധായകനായി മാറി. പെൺപട, പെൺപുലി, പട്ടാളം ജാനകി, ഈറ്റപ്പുലി, തിമിംഗലം, ചോരയ്ക്ക് ചോര തുടങ്ങി നിരവധി ചിത്രങ്ങൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. ആ ചിത്രങ്ങളിൽ പലതിലും നായിക രാജകോകിലയായിരുന്നു. മലയാളത്തിലെ പഴയകാല ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവായ GP ബാലൻ മീനയുടെ അമ്മയുടെ ഫസ്റ്റ് കസിനാണ്. ജയൻ നായകനായ ശരപഞ്ചരം, അയലത്തെ സുന്ദരി, ബാബുമോൻ, ലാവ തുടങ്ങി അനേകം ചിത്രങ്ങൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. GP ബാലന്റെ കോ ബ്രദറായിരുന്നു വിജയരാഘവൻ എന്ന നിർമ്മാതാവ്. GP ബാലനെ ആദ്യകാലമൊക്കെ സാമ്പത്തികമായി സഹായിച്ചിരുന്നത് വിജയേട്ടനായിരുന്നു. പിന്നീട് അവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. പിന്നീട് വിജയേട്ടൻ സ്വന്തമായി നിർമ്മിച്ച് രാജശേഖരൻ സംവിധാനം ചെയ്ത ചിത്രമാണ് സോമനും ജയഭാരതിയും നായിക നായകന്മാരായി അഭിനയിച്ച വെല്ലുവിളി എന്ന ചിത്രം. MG Soman market ഉണ്ടാക്കി കൊടുത്ത ആദ്യകാല ചിത്രങ്ങളിൽ ഒന്നാണ് വെല്ലുവിളി. വെല്ലുവിളി എന്ന ചിത്രം വിജയേട്ടൻ അനൗൺസ് ചെയ്ത ഉടൻ തന്നെ GP ബാലനും ഒരു ചിത്രം അനൗൺസ് ചെയ്തു. തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്നതായിരുന്നു അതിന്റെ പേര്. അങ്ങനെ വിജയേട്ടന്റെ വെല്ലുവിളിയും ലാലേട്ടന്റെ തോൽക്കാൻ എനിക്ക് മനസ്സില്ല എന്ന ചിത്രവും അങ്ങനെ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ വിജയം കൈവരിച്ചു. വെല്ലുവിളി എന്ന ചിത്രത്തിന്റെ സംവിധായകൻ രാജശേഖരന്റെ ഭാര്യയാണ് ഗായിക അമ്പിളി. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സാമി എന്ന പ്രശസ്ത ഗാനം പാടിയ ഗായിക. ക്രോസ്ബെറ്റ് മണിയുടെ പ്രഥമ ശിഷ്യനായിരുന്നു പ്രശസ്ത സംവിധായകൻ ജോഷിയേട്ടൻ. ഇവരൊക്കെയായിട്ട് പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്ന സംഭവങ്ങളായതുകൊണ്ടാണ് ഇതൊക്കെ പറഞ്ഞു പോകുന്നത്. ഇത്തരം സിനിമാ ബന്ധങ്ങൾ മൂലമായിരിക്കാം മീന സിനിമയിലേക്ക് ബാലതാരമായി കടന്നു വന്നത്. ഒന്ന് രണ്ട് തമിഴ് ചിത്രങ്ങളിൽ ബാലതാരമായിട്ട് അഭിനയിച്ചുവെങ്കിലും രജനീകാന്ത് ഗസ്റ്റ് റോളിൽ വരുന്ന അൻപുള്ള രജനീകാന്ത് എന്ന ചിത്രത്തിൽ ബാലനടിയായി മീന അഭിനയിച്ചപ്പോഴാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു അനാഥാലയത്തിന്റെ പശ്ചാത്തലത്തിൽ കാലിന് സ്വാധീനമില്ലാത്ത ഒരു കൊച്ചു പെൺകുട്ടിയുടെ വേഷമായിരുന്നു മീനയുടേത്. ആ കുട്ടിക്ക് ജീവിതത്തിൽ ഒരേ ഒരു ആഗ്രഹമേ ഉണ്ടായിരുന്നുള്ളൂ, രജനീകാന്തിനെ നേരിൽ കാണുക. കഥയുടെ അവസാനം രജനീകാന്ത് ആ അനാഥാലയത്തിലെത്തി കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നു. ആ ചിത്രം സൂപ്പർ ഹിറ്റായി മാറി. രജനീകാന്തിനോടൊപ്പം മീന അഭിനയിച്ച് അനശ്വരമാക്കിയ കഥാപാത്രവും ജനമനസ്സുകളിൽ ഇടം പിടിച്ചു. അന്ന് രജനീകാന്ത് മകളെപ്പോലെ ഓമനിച്ച് ലാളിച്ച് അനുഗ്രഹിച്ച ആ പെൺകുട്ടി പിൽക്കാലത്ത് അതേ രജനീകാന്തിന്റെ നായികയായി കാമുകിയായി നിറഞ്ഞാടി. തേന്മാവിൻ കൊമ്പത്തിന്റെ റീമേക്കായ മുത്തു, കഥയറിയാതെ എന്ന ചിത്രത്തിന്റെ റീമേക്കായ കുശേലൻ, യജമാൻ തുടങ്ങിയ ചിത്രങ്ങളിലെല്ലാം രജനീകാന്തിന്റെ നായിക മീനയായിരുന്നു. അഭിനയവും സൗന്ദര്യവും മാത്രമുണ്ടായാൽ പോരാ, ഭാഗ്യവും സിനിമയിലെ നിലനിൽപ്പിന് വലിയൊരു ഘടകമാണ്. ആ ഭാഗ്യം ആവോളം ലഭിച്ച ഒരു നടിയാണ് മീന. അഭിനയിച്ച ചിത്രങ്ങളിൽ ഭൂരിഭാഗവും വമ്പൻ ഹിറ്റുകൾ. കൂടെ അഭിനയിച്ച നായകന്മാരെല്ലാം സൂപ്പർ ഡൂപ്പർ നായകന്മാർ. തമിഴ്നാട്ടിൽ പലർക്കും ലേഡി സൂപ്പർ സ്റ്റാർ പദവി ചാർത്തിക്കൊടുത്തിട്ടുണ്ടെങ്കിലും യഥാർത്ഥ ലേഡി സൂപ്പർ സ്റ്റാർ മീനയാണെന്നാണ് നടൻ ശരത് കുമാർ പറയുന്നത്. രാജ് കിരൺ നായകനായ എൻ രാസാവിൻ മനസ്സിലെ എന്ന തമിഴ് ചിത്രത്തിൽ മീന 15-ാമത്തെ വയസ്സിൽ നായികയായി അരങ്ങേറ്റം കുറിച്ചു. നടൻ ധനുഷിന്റെ പിതാവ് കസ്തൂരി രാജ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം. ഒരു പരീക്ഷണ ചിത്രമായ എൻ രാസാവിൻ മനസ്സിലെ ബോക്സ് ഓഫീസിൽ വമ്പൻ ഹിറ്റായി മാറി. അതോടെ മീനയുടെ തലവരെയും മാറി. മലയാളത്തിൽ മീനയെ ആദ്യമായി അഭിനയിപ്പിച്ചത് PG Vishwambharan എന്ന സംവിധായകനാണ്. ഒരു കൊച്ചു കഥ ആരും പറയാത്ത കഥ എന്ന ചിത്രത്തിൽ ബാലതാരമായിട്ടായിരുന്നു. പിന്നീട് സിബി സംവിധാനം ചെയ്ത സാന്ത്വനം എന്ന ചിത്രത്തിലൂടെയാണ് മീന നായികയായി മലയാളത്തിലേക്ക് കടന്നു വരുന്നത്. ആ സിനിമയും സൂപ്പർ ഹിറ്റായിരുന്നു. സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച ആ ചിത്രത്തിലെ ഉണ്ണി ബാവാവോ എന്ന ഗാനം എവർ ഗ്രീൻ ഗാനമായി ഇന്നും നിലനിൽക്കുന്നു. മലയാളത്തിൽ മോഹൻലാലും മീനയും ജോഡികളായി അഭിനയിച്ച മിക്കവാറും എല്ലാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു. ചന്ദ്രോത്സവം, ഉദയനാണ് താരം, വർണ്ണപ്പകിട്ട്, ദൃശ്യം 1, 2 തുടങ്ങി എത്ര എത്ര സൂപ്പർ ഹിറ്റുകൾ. അങ്ങനെ സൂപ്പർ ഹിറ്റുകളുടെ ഭാഗ്യ നക്ഷത്രമായി മീന തിളങ്ങി. മീന അഭിനയിച്ച ഒറ്റ ചിത്രം പോലും മലയാളത്തിൽ ബോക്സ് ഓഫീസിൽ തകർന്നടിഞ്ഞിട്ടില്ല. തമിഴ്, മലയാളം കൂടാതെ തെലുങ്ക്, കന്നഡ, ഹിന്ദി എന്നീ ഭാഷകളിലും അവർ വെന്നിക്കൊടി നാട്ടിയിട്ടുണ്ട്. സിനിമ അവർക്ക് ഒരുപാട് ഭാഗ്യങ്ങൾ സമ്മാനിച്ചുവെങ്കിലും ദാമ്പത്യ ജീവിതത്തിൽ ഭാഗ്യം അവരോടൊപ്പമായിരുന്നില്ല. മീനയുടെ ഭർത്താവ് വിദ്യാസാഗർ അസുഖബാധിതനായി 48-ാമത്തെ വയസ്സിൽ മീനയ്ക്ക് തീരാ ദുഃഖവും നൽകിക്കൊണ്ട് കടന്നുപോയി. കോവിഡ് ബാധിച്ച അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അസുഖം കൂടി പിടിപെട്ടപ്പോഴാണ് മരണം സംഭവിച്ചത്. അവർക്ക് നൈനിക എന്നൊരു മകളുമുണ്ട്. ഭർത്താവ് മരിച്ച ശേഷം ഒറ്റയ്ക്ക് ജോലി ചെയ്ത് ജീവിക്കുന്ന സ്ത്രീകൾക്ക് നേരെ അപവാദം പ്രചരിപ്പിക്കുക എന്നുള്ളത് ചിലരുടെ വിനോദമാണല്ലോ. തമിഴ് സിനിമാ മേഖലയിൽ മീനയെക്കുറിച്ച് ചില ഗോസിപ്പുകളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു. എന്നാൽ മീന അതിനെയൊക്കെ വളരെ പുച്ഛത്തോടെ അവഗണിക്കുകയാണ് ഉണ്ടായത്. അവർക്ക് നേരെ വന്ന ആരോപണങ്ങൾക്കെതിരെ ശക്തമായി പ്രതികരിച്ചുകൊണ്ട് അവർ പറഞ്ഞത്, വെറുക്കപ്പെട്ടവർ എന്നും വെറുപ്പ് തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും, വിഡ്ഢികൾ എന്നും വിഡ്ഢികൾ തന്നെയായിരിക്കും. മീനയുടെ കുടുംബ സുഹൃത്താണ് എൽ മുരുകൻ എന്ന ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി. തമിഴ്നാട്ടുകാരായ ആ മന്ത്രിയും ഭാര്യയും കുട്ടികളും കുടുംബവുമൊക്കെ മീനയുടെ കടുത്ത ആരാധകരുമാണ്. കഴിഞ്ഞ പൊങ്കൽ ദിനത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പൊങ്കൽ ആഘോഷത്തിലേക്കായി അവർ മീനയെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചു. ആ ക്ഷണം സ്വീകരിച്ച് മീന ഡൽഹിയിലെത്തി. കൂടെ കൊറിയോഗ്രാഫർ കല മാസ്റ്ററും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രി മോഡിയോടൊപ്പം മീന ആ ഫംഗ്ഷനിൽ പങ്കെടുത്തു. കൂടാതെ ഉപരാഷ്ട്രപതിയെയും മീന കാണുകയുണ്ടായി. ഉടൻ തമിഴ്നാട്ടിലെ മീഡിയകളിൽ വാർത്ത പരന്നു, മീന BJPയിലേക്ക് മോദിജിയുമായിട്ട് കൂടിക്കാഴ്ച നടത്തിക്കഴിഞ്ഞു. BJP Hindi നടി കങ്കണയെ വെച്ച് ഒരു പരീക്ഷണം നടത്തിയെങ്കിലും അത് വേണ്ടത്ര ഫലപ്രാപ്തി കണ്ടില്ല. ഖുഷ്ബുവും അണ്ണാമലയൊക്കെ വന്നെങ്കിലും അവരും വേണ്ടത്ര നേട്ടമൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. മീന ഇവരെക്കാളൊക്കെ വലിയ ഇന്റലിജന്റ് ആണെന്നാണ് പറയപ്പെടുന്നത്. BJP നടത്തിയ ടെസ്റ്റുകളിലെല്ലാം അവർ പാസ്സായെന്നും പറയപ്പെടുന്നു. ആയതിനാൽ അവരെ അടുത്ത മന്ത്രിസഭാ പുനഃസംഘടനാ വേളയിൽ ഒരു സഹമന്ത്രിയാക്കാൻ സാധ്യതയുള്ളതായി തമിഴ് തെലുങ്ക് മാധ്യമങ്ങൾ വാർത്തകൾ പ്രചരിപ്പിച്ചു. എന്നാൽ മീന അതിനെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. ഈ വാർത്ത ചിലരെങ്കിലും വിശ്വാസത്തിലെടുത്തതിന് കാരണമുണ്ട്. മീനയുടെ അമ്മ രാജമല്ലിക ഒരു പക്കാ രാഷ്ട്രീയക്കാരിയായിരുന്നല്ലോ. മീനയെ നിയന്ത്രിച്ചിരുന്നത് അമ്മയായിരുന്നത് കൊണ്ടും അത് സംഭവിച്ചുകൂടായികയില്ല. എന്തായാലും BJPക്ക് ഇപ്പോൾ തമിഴ്നാട്ടിൽ ലൈവായി നിൽക്കുന്ന ഒരു സെലിബ്രിറ്റിയെ പ്രചരണ രംഗത്തേക്ക് ആവശ്യമുണ്ട്. അത് മീനയാണെങ്കിൽ ഒരു വലിയ ജനക്കൂട്ടത്തെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും അവർ കണക്ക് കൂട്ടുന്നുണ്ട്. ഞാൻ അവരുടെ ചില അടുത്ത ബന്ധുക്കളുമായി സംസാരിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത് ഇപ്പോൾ അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്കൊന്നും കടന്നിട്ടില്ല എന്നാണ്. തമിഴ്നാട്ടിലെ സിനിമാക്കാരുടെ രാഷ്ട്രീയ കടന്നുവരവിനെ കുറിച്ചും അവരുടെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ചും നമുക്കൊന്നും പ്രവചിക്കാൻ കഴിയില്ല. മീനയുടെ ശോഭനമായ ഭാവിക്ക് എന്താണ് നല്ലതെന്ന് വെച്ചാൽ അതവർ തെരഞ്ഞെടുക്കട്ടെ. മീനയ്ക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. അസുഖകരമായ മൃദുല വികാരങ്ങൾക്ക് പകരം മനസ്സിനെ നയിക്കേണ്ടത് ആരോഗ്യപരവും ശക്തവും യുക്തിപരവുമായ സാമാന്യ ബുദ്ധിയായിരിക്കണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.